ഏവർക്കും നമസ്കാരം. ജ്യോതിഷപരമായി വരുന്ന ജൂലൈ പതിമൂന്നാം തീയതി വലിയ ഒരു മാറ്റമാണ് നടക്കുവാൻ പോകുന്നത്. അതാണ് മഹാശനിയുടെ വക്രഗതിയിലുള്ള സഞ്ചാരം. ജൂലൈ പതിമൂന്ന് മുതൽ നവംബർ ഇരുപത്തെട്ട് വരെയും, അതായത് നാലര മാസക്കാലത്തോളം ശനി വക്രഗതിയിൽ അഥവാ പുറകോട്ട് സഞ്ചരിക്കുന്നു. ഈ വർഷം മാർച്ച് മാസം ഇരുപത്തി ഒൻപതാം തീയതിയാണ് ശനിയുടെ രാശിമാറ്റം നടന്നത്. അന്നേ ദിനം ശനി മീനരാശിയിലേക്ക് പ്രവേശിച്ചു. ശനി മീനരാശിയിൽ പ്രവേശിച്ചപ്പോൾ അത് പല രാശിക്കാർക്കും വളരെ പ്രതികൂലമായും ദോഷകരമായും ബാധിച്ചു. എന്നാൽ ജൂലൈ പതിമൂന്നാം തീയതി ആരംഭിച്ച് തുടർന്ന് നവംബർ ഇരുപത്തെട്ട് വരെയും നീളുന്ന ഈ ശനിയുടെ വക്രസഞ്ചാരം നിലവിൽ ശനിദോഷം അനുഭവിക്കുന്ന ആ രാശിക്കാർക്ക് ആ ദോഷങ്ങളെയെല്ലാം നീക്കി ഗുണാനുഭവങ്ങളെ നൽകുന്നു. നിലവിൽ ശനിദോഷം അനുഭവിച്ചു കൊണ്ടിരിക്കുകയും എന്നാൽ ശനിയുടെ വക്രഗതിയാൽ ആ ദോഷങ്ങൾ നീങ്ങി ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്നത് ഏഴ് രാശിക്കാർക്കാണ്. ആ ഏഴ് രാശിക്കാർ ആരെല്ലാമാണ് എന്നാണ് ഇവിടെ നാം കാര്യകാരണസഹിതം വിശകലനം ചെയ്യുന്നത്. ശനിയുടെ വക്രസഞ്ചാരത്താൽ അനിഷ്ടഫലങ്ങൾ നീങ്ങി ഇഷ്ടഫലങ്ങളും ഗുണാനുഭവങ്ങളും വന്നു ചേരുന്ന ഏഴാമത്തെ രാശിക്കാർ മീനക്കൂറുകാരാണ്. പൂരുരുട്ടാതികാൽ, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. നിലവിൽ മീനക്കൂറുകാരുടെ ജന്മത്തിൽ കൂടിയാണ് ശനി സഞ്ചരിക്കുന്നത്. ജന്മത്തിൽ കൂടി ശനി സഞ്ചരിക്കുന്ന ഈ കാലം ജന്മശനി എന്നും അറിയപ്പെടുന്നു. ഏഴര ശനിക്കാലത്ത് പൊതുവെ കഷ്ടതകളും ദുരിതങ്ങളും കൂടുതലായി അനുഭവപ്പെടുന്ന കാലമാണ് ശനി ജന്മത്തിൽ കൂടി സഞ്ചരിക്കുന്ന രണ്ടര വർഷക്കാലമെന്ന് അറിയുക. ജന്മശനിക്കാലത്ത് പൊതുവെ ശാരീരികവും മാനസികവുമായ ക്ലേശങ്ങൾ വളരെയധികം വന്നു ഭവിക്കാം. ശരീരസുഖം, ആരോഗ്യം, ഓജസ്, യശസ് എന്നിവയെല്ലാം ചിന്തിക്കുന്ന ഭാവമാണ് ഒന്നാം ഭാവം എന്ന് അറിയപ്പെടുന്ന ജന്മം. അതുകൊണ്ട് തന്നെ ശാരീരികമായ ക്ലേശങ്ങൾ, അനാരോഗ്യം, രോഗം, മാനസികമായ സംഘർഷങ്ങൾ, ഏകാന്തത, അകാരണമായ ഭയം, പരാജയം, വിശ്വാസവഞ്ചന എന്നിവയെല്ലാം നേരിടാവുന്ന കാലമാണ് ശനി ജന്മത്തിൽ കൂടി സഞ്ചരിക്കുന്ന കാലം. ജന്മത്തിൽ കൂടി ശനി സഞ്ചരിക്കുമ്പോൾ അത് തൊഴിൽ രംഗത്തും കുടുംബത്തിലുമെല്ലാം ഒരു സുഖക്കുറവ്, അസംതൃപ്തി എന്നിവയെ സൃഷ്ടിക്കാം. എന്നാൽ ശനി വക്രഗതിയിൽ സഞ്ചരിക്കുന്ന വരുന്ന നാലര മാസക്കാലയളവിൽ ഈ കൂറുകാർക്ക് വളരെ ആശ്വാസമേകുന്ന ഒരു കാലയളവ് ആകും. തൽഫലമായി രോഗാരിഷ്ടതകൾ അനുഭവിക്കുന്നവർക്ക് രോഗമുക്തി ലഭിച്ച് ആരോഗ്യം കൈവരും. കൂടാതെ ശാരീരികമായ സൗഖ്യം, മനസ്സുഖം എന്നിവ ഉണ്ടാകും. സാമ്പത്തികമായ പ്രതിസന്ധികൾ, കടബാധ്യതകൾ എന്നിവയിൽ നിന്നും ഇവർക്ക് മോചനം ലഭിക്കുകയും സാമ്പത്തികമായ പുരോഗതി ഉണ്ടാകുകയും ചെയ്യും. തൊഴിൽ രംഗത്തും പ്രതിസന്ധികൾ അകന്ന് സുഖകരമായ ഒരു അന്തരീക്ഷം ഉണ്ടാകും. കൂടാതെ കർമ്മവിഘ്നം, കാലതാമസം എന്നിവ അകന്ന് കാര്യങ്ങൾ സുഗമമായി നടക്കുകയും ചെയ്യും. മനസ്സിൽ ആഗ്രഹിക്കുകയും എന്നാൽ എന്തെങ്കിലും കാരണത്താൽ മുടങ്ങുകയും ചെയ്ത സംരംഭങ്ങൾ വീണ്ടും പ്രവർത്തനക്ഷമം ആകും. ശനി എന്നത് ഈ കൂറുകാരുടെ പതിനൊന്നാം ഭാവാധിപനും പന്ത്രണ്ടാം ഭാവാധിപനുമാകുന്നു. പതിനൊന്നാം ഭാവാധിപൻ വക്രത്തിൽ സഞ്ചരിക്കുന്നതിന് ഫലമായി ഇവർക്ക് ധനപരമായി ഉയർച്ച, ബിസിനസ്സിൽ വളർച്ച, ലാഭം എന്നിവ ഉണ്ടാകും. പന്ത്രണ്ടാം ഭാവാധിപൻ വക്രഗതി പ്രാപിക്കുമ്പോൾ അത് വിദേശത്ത് നിന്ന് ധനാഗമം, വിദേശത്ത് പഠനം, തൊഴിൽ തൊഴിലവസരങ്ങൾ എന്നിവയെല്ലാം ഉണ്ടാകുന്നതാണ്. കൂടാതെ നിലവിൽ ഈ കൂറുകാർ നേരിടുന്ന പാഴ്ചിലവുകൾക്കും അധിക ചെലവുകൾക്കും എല്ലാം അറുതി വരികയും ചെയ്യും. അപ്പോൾ നിലവിൽ ജന്മശനി ദോഷങ്ങളും ഏഴര ശനി ദുരിതങ്ങളും അനുഭവിച്ചു പോരുന്ന മീനക്കൂറുകാർക്ക് ശനിയുടെ വക്രഗതി സഞ്ചാരം വലിയ തോതിലുള്ള ആശ്വാസവും അനുഗ്രഹവും ഒരുപോലെ നൽകും. ഗൃഹനിലയിലുള്ള ശനിയുടെ ഭാവബലം, ക്ഷേത്രബലം, ശുഭപാപയോഗങ്ങൾ എന്നിവയ്ക്ക് അനുസരിച്ച് ഗുണാനുഭവങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ വരാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.